ഇപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോണത് MICKY ഈ ട്യൂൺ കേൾക്കുമ്പോൾ പാട്ട് പാടുന്നതാട്ടോ.
MICKY shake hand shake hand.
മിക്കിയുടെ mummy നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആരെന്ന് വെച്ചിട്ടാ മിക്കിയെ? ചേട്ടനെ ഭയങ്കര ഇഷ്ടം. എന്നെ മൈൻഡ് ചെയ്തേ വിളിച്ചാ മതി, വരും.
കറക്റ്റ് നമ്മുടെ മിക്കിന്റെ owner. Hi hello, welcome back to Ritz VoizZz new YouTube video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് MICKY എന്നു പേരുള്ള ഈ പട്ടിക്കുഞ്ഞിനെ ആട്ടോ. ഈ പട്ടിക്കുട്ടി എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ടും അതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പട്ടിക്കുട്ടിയാണ്. ഈ പട്ടിക്കുട്ടിയുടെ ബ്രീഡിൻ്റെ നെയിമാണ് പറയുന്നത് ടോയ് പൂഡിൽ എന്നാണ് പേര്. നല്ല എന്താ പറയുക, നമ്മളൊരു സോഫ സെറ്റിലും തൊടണ പോലെ അതിനെക്കാട്ടും ഭയങ്കര സോഫ്റ്റാണ് ഇതിൻ്റെ ഒരു ഇതിനെ നമ്മൾ തൊടുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഈ 9 മാസമുള്ള MICKY കുട്ടീനെ ഞാൻ കാണുന്നത്. എന്നെ കണ്ടപ്പോൾ ഇവൻ ഭയങ്കരമായിട്ട് ചാടി കയറി എന്നെ മേത്തിരിക്കലും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ റേറ്റ് വരുന്നത് 70,000 രൂപ മുതൽ 1,80,000 രൂപ വരെയാണ്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തുള്ള കൺട്രിയിലുള്ള ഒരു ഡോഗാണ്. കേരളത്തിലാണെങ്കിൽ ഇത് കുറച്ച് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ ഒരു സംഭവത്തിന്, വളരെ ഫ്യൂ വിരലിൽ എണ്ണാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ ഫ്രണ്ടിന് കിട്ടിയപ്പോൾ ഞാനത് കാണാമെന്ന് വിചാരിച്ചു. ഞാനത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എപ്പോഴും ഡൂഡി കീറിന്നൊക്കെ കുറേ പേര് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പട്ടിക്കുട്ടീൻ്റെ ഒക്കെ വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് നിന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇത്രയും അനുസരണമുള്ള ഒരു പട്ടിക്കുട്ടീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വെറും 9 മാസമായിട്ടുള്ളൂ. നമ്മളിങ്ങനെ തൊടുമ്പോഴേക്കും അവൻ്റെ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കാണണം. അതായത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവനല്ല അവളാണ്, മിക്കിയാണ്, പെൺകുട്ടിയാണ് ശരിക്കും. അപ്പം അവൻ്റെ ഒരു കുസൃതി അല്ല അവളുടെ ഒരു കുസൃതിയൊക്കെ ഭയങ്കര നല്ല രസമാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം വെച്ചാൽ അത്രയും എന്നെ ഭയങ്കരമായിട്ട് അതിങ്ങനെ കടിക്കലും നക്കലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ടില്ലേ, നല്ല സ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു അന്ന് കാണിച്ചിരുന്നത്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ എന്നെ ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ കളറായാലും അതുമാത്രമല്ല ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഹൈപ്പർ ആക്റ്റീവ് ഡോഗാന്ന് വേണമെങ്കിൽ പറയാം. അത്രയും കുഞ്ഞൊരു പട്ടിക്കുട്ടി ഇങ്ങനെ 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 കണ്ടില്ലേ, നമ്മളിങ്ങനെ കൂടുതൽ സ്നേഹിക്കും തോറും നമ്മൾ അതിനെ ഇരട്ടി സ്നേഹിക്കണ പോലെയാണ്. അല്ലെങ്കിൽ നമ്മൾ വഴക്ക് പറഞ്ഞാൽ അതുപോലെ പിണങ്ങിയിരിക്കണ ഒരു പട്ടിക്കുട്ടിയാണ്. അപ്പം ഞാൻ ദേ കണ്ടില്ല, എൻ്റെ മേത്തൊക്കെ കയറി ഇരുത്തി. പിന്നെ അത് മാത്രമല്ല, ഞാനിങ്ങനെ പെറ്റ്സിനൊന്നും അങ്ങനെ എടുക്കാറില്ല, അല്ലെ മേത്തൊന്നും വെക്കാറില്ല. കാരണം വെച്ചാൽ അതിൻ്റെ രോമൊക്കെ കുറേ കൊഴിയും. പക്ഷേ ഈ ഒരു പട്ടിക്കുട്ടിയുടെ 99% രോമം കൊഴിയില്ല. 1% പോലും എൻ്റെ ഡ്രസ്സിൽ ഇതിൻ്റെ ഒരു കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇവൻ്റെ ടോയ്സിനെയാണ് നമ്മൾ എടുത്തു കൊണ്ടുവരണത്. അപ്പം മിക്കിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ടോയാണ് ആ ഒരു ബ്ലൂ കളറുള്ള പ്ലൂട്ടോ. അപ്പോൾ ഈ ഒരു പ്ലൂട്ടോ അതുപോലെ ഈ ഓരോ ടോയ്സും ഉണ്ടെങ്കിൽ മാത്രമാണ് ഉറങ്ങാനും അതുപോലെ ഫുഡൊക്കെ കഴിക്കാനും വരത്തുള്ളൂ. ഞാൻ ആദ്യമായിട്ട് കാണാൻ വരുന്ന കാരണം എന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ തലോടാനും ഒഴിയാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വെച്ചാൽ നമ്മൾ അത് കടിക്കുന്നുണ്ടെങ്കിലും ഒരു പല്ലിങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു കടിയാണ് കടിക്കണത്.
നിക്കണേ, കൈ തൊടണ്ട.
പാട് കൊറേ നേരം പാട്.
ഇപ്പൊ നിങ്ങൾ കേൾക്കാൻ പോണത് മിക്കി ഈ ട്യൂൺ കേൾക്കുമ്പോ പാട്ട് പാടുന്നതാട്ടോ. ഇപ്പൊ ദേ മിക്കി കുട്ടിയോട് ഉറങ്ങാൻ പറയണ രംഗമാണ് നിങ്ങൾ കാണുന്നത്. സ്ലീപ്പ് ഉറങ്ങാൻ പറയുമ്പോഴേക്കും മിക്കി അവിടെ ഉറങ്ങണ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണാൻ പോണത്.
MICKY MICKY
സ്ലീപ്പ്.
ഇത്ര നേരം ഹൈപ്പർ ആക്റ്റീവായിട്ട് ഓടിച്ചാടി നടന്ന് കുറച്ച് നേരം ഉറങ്ങി, അതിനുശേഷം ഒരു 10-15 മിനിറ്റ് കിടന്നുള്ളൂ. അപ്പോഴേക്കും ദേ ഷൂ ഒക്കെ ഇട്ടിട്ട് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങാൻ പോവാട്ടോ. ഷൂ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും മിക്കി കുട്ടിക്ക് ഭയങ്കര എന്താ പറയാ ത്രിൽഡായി പുറത്തേക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അവള് കാത്തിക്കാണ് ആരെങ്കിലും എന്നെ പുറത്ത് കൊണ്ടുപോവോ. അതായത് ഷൂ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പിള്ളേര് പുറത്തു പോകാൻ വാശി പിടിക്കണ പോലെയായിരുന്നു ഈ ഒരു മിക്കി കുട്ടി ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ ഇവളെ പുറത്തേക്ക് ഇറക്കുമ്പോ ഇവളുടെ ആ ഒരു ഓട്ടവും ചാട്ടം കാണാനായിട്ട്.
അവിടെ വരും, അങ്ങനെ പിടിക്കുന്നു
1 2 3 ഗോ.
നടക്കുന്നു.
മിക്കി. എനിക്ക് മിക്കി പുറത്തേക്ക് വന്നപ്പോൾ ഒരു കുതിരക്കുട്ടി ഓടുന്ന പോലെ അല്ലെങ്കിൽ ഒരു ആട്ടിൻകുട്ടി ഓടുന്ന പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പട്ടിക്കുട്ടീനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓടണ
നിങ്ങൾക്കിപ്പോൾ കാണാം, ദേ ആ മിക്കി ഓടി നടക്കണതാണ്. അയ്യോ എന്ത് രസമാണെന്ന് അറിയാം. ആ സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ, കുട്ടു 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 അങ്ങനത്തെ ഒരു സൗണ്ട് കൂടെയായിരുന്നു ഓടിയിട്ടുണ്ടായിരുന്നത്. ഇവളുടെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ ക്യാരറ്റ്, ചിക്കൻ, പിന്നെ അതുപോലെ പെഡിഗ്രി പോലത്തെ ഡോഗ് ഫുഡൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഇങ്ങനെ കളിക്കുക കേട്ടോ.
ഒരു പൂച്ച ഉണ്ടല്ലോ.
ഞാൻ നോക്കുമ്പോൾ ഞങ്ങളൊരു 2-3-4 മണിക്കൂർ മിക്കിയുടെ കൂടെ സ്പെൻഡ് ചെയ്തു. അത്രയും നല്ല ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡോഗിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനിടയിൽ മിക്കീനെ പേടിച്ചിരിക്കുന്ന ഒരു പൂച്ചേനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ചാക്കിനകത്ത് കയറിയിട്ട്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒന്നും കൂടി ഞാൻ മിക്കീനെ ഒന്ന് എടുത്തു. കുട്ടികളെടുക്കണ പോലെയാണ് ഇതിനെടുക്കുക. കാരണം നമുക്ക് ഇതിനെ ഷോപ്പിങ്ങിനും അതുപോലെ ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര നല്ല രസമാണ്. ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കും. പിന്നെ അത് മാത്രമല്ല, ഇതിനെ ഗ്രൂമിങ് ചെയ്തിട്ട് കൊണ്ടുവരുമ്പോൾ ഭയങ്കര ക്യൂട്ടാണ് കാണാൻ.
ഇതാണ് നമ്മുടെ മിക്കിന്റെ ഓണർ.
അതെ, ഞങ്ങൾ ചായ ആ നല്ലോണം സ്വഭാവം അതെ.
ഒരമ്മ പെറ്റ മക്കൾ.
മിക്കവാറും ആയി എടുത്തു.
ഹായ്.
ഞങ്ങൾ പോവാന്നറിഞ്ഞപ്പോൾ ദേ മിക്ക ആകെ ഇങ്ങനെ വിഷമത്തിലായി പോയി. അതുമാത്രമല്ല, നമ്മൾ കൈ ചൂണ്ടി സംസാരിക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴും സ്നേഹം കാണിക്കുമ്പോഴും എല്ലാ വികാരങ്ങളുമുള്ള ഒരു പട്ടിക്കുഞ്ഞാണ് ഈ ഒരു പട്ടിക്കുട്ടി. അതായത് ഈ ഒരു ബ്രീഡ് എന്ന് പറയുന്നത് ഭയങ്കര IQ കൂടുതലുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ബായ് പറയുമ്പോൾ ഇങ്ങനെ കുഞ്ഞു കുട്ടികളിങ്ങനെ പിണങ്ങിയിരിക്കണ പോലെയാണ് നമ്മുടെ മിക്കി കുട്ടി ഇരിക്കണത്. എനിക്ക് ഭയങ്കര സങ്കടമായി പോയി, ഇതിനെ മിസ് ചെയ്യണു ഭയങ്കരമായിട്ട്. കാരണം അത്രയും നല്ല ഹൈപ്പർ ആക്റ്റീവ്, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പട്ടിക്കുട്ടിയായിരുന്നു ഈ ഒരു പട്ടിക്കുട്ടി. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ടോയ് പുഡിലാണ് മിക്കിയുടെ ബ്രീഡ്. അപ്പോൾ നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ വീട്ടിലത്തെ പട്ടിക്കുട്ടി അല്ലെങ്കിൽ നായക്കുട്ടി ആരാന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ബ്രീഡും പേരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഒരു പെറ്റ് ലവറിന് ഈ ഒരു വീഡിയോ ഷെയറും ചെയ്യുക. And thanks for watching.